മുഖ്യമന്ത്രി പറയേണ്ട മറുപടി സ്പീക്കർ പറഞ്ഞു മാറി. അതിനുശേഷം ഇത് വീണ്ടും അതിനുള്ള നീക്കങ്ങൾ നടന്നു. ഇന്നലെ വൈകിട്ടും പോലീസ് KK രമയെ വിളിക്കുന്നു. അതിനുശേഷം സബ്മിഷന് നോട്ടീസ് കൊടുക്കുന്നു, സബ്മിഷൻ ലിസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ആക്കിയിട്ട് ഉത്തരവിറങ്ങുന്നത്.
ഞാൻ നടപടിയുടെ കാര്യം ഞാൻ പറഞ്ഞു.
പിന്നെ എങ്ങനെയാണ് ഇതിൽ എങ്ങനെയാണ്
അതിപ്പോ ഏത് കാര്യത്തിലാണെങ്കിലും മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടപടിയെടുക്കാൻ പറ്റില്ല. നിയമം അനുശാസിക്കുന്ന നേരത്തിലേ പറ്റൂ.
മാധ്യമങ്ങൾ ആദ്യം പറയണത്,
നിയമം അനുശാസിക്കുന്ന നേരത്തിലേ പറ്റൂ. അതായത് നിങ്ങളും പ്രതിപക്ഷവും കൂടി, ഇപ്പൊ ഞാൻ വിചാരിച്ച പ്രതിപക്ഷം മാത്രമേ ഉള്ളൂ എന്നാണ്.
മാധ്യമങ്ങൾ ആദ്യം പറയണത്.
ഇപ്പൊ മനസ്സിലാവുന്നത് നിങ്ങളും പ്രതിപക്ഷവും കൂടി ഇപ്പോ ഇരുട്ടാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ പകലാണ്, നല്ല വെളിച്ചമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെയാണ് ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുന്നതേയില്ല എന്ന് സഭയ്ക്ക് പുറത്തും സഭയ്ക്കകത്തും സർക്കാർ ആവർത്തിച്ച് തറപ്പിച്ച് വ്യക്തമാക്കിയിട്ടും നിങ്ങളിപ്പോൾ സ്ഥാപിക്കുന്നത് ഇപ്പോൾ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ പോകുന്നു എന്നാണ്. അതാണ് ഇപ്പൊ ഇരുട്ടാണ് എന്ന് സ്ഥാപിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്.
ആരോ സംശയമൊക്കെ
അതാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങൾ കാരണം എന്താണെന്നറിയോ? ഒരു കാരണം ഞാൻ പറയാം, കാര്യം പറയാം. ഇത് പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും വലിയ നിരാശയുണ്ടാക്കിയ ഒരു തീരുമാനമാണ്. സർക്കാർ ഇത്ര ശക്തമായിട്ട് ഇക്കാര്യം വ്യക്തമാക്കി എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ നിരാശ കൂടിയാണ് കാണുന്നത്.
ഈ പ്രതികളിൽ പലർക്കും ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്ന കാലയളവിനേക്കാൾ കൂടുതൽ പരോൾ നൽകുകയും ഇളവ് നൽകുകയും ഇവർക്ക് ഫോൺ ഉപയോഗിക്കാനും അകത്ത് സ്വർണം പൊട്ടിക്കൽ നടത്താൻ ഓപ്പറേഷൻ നടത്താനും പോയി ഇന്നലെയും ഫേസ്ബുക്ക് പോസ്റ്റ് ആരാണ്
നിയമപരമല്ലാത്ത ഒരാനുകൂല്യവും ഒരു കേസിലെ പ്രതിക്കും കിട്ടില്ല.
ഇഷ്ടപ്പെട്ട
അത് നോക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്, ജുഡീഷ്യറി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്.
പൊങ്ങിയിട്ടുണ്ട്? ഈ പ്രതികൾ പലരും
അല്ല മിനിസ്റ്ററെ,
ഇങ്ങനെ പ്രചരണങ്ങൾ പലതും നടക്കും, പല പ്രചരണവും നടക്കും. അതല്ലേ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. സർക്കാർ ആലോചിക്കാത്ത കാര്യം ആലോചിച്ചൊന്ന് പ്രചരണം നടക്കുകയല്ലേ. അത് പ്രചരണത്തിന്റെ മിടുക്കും പ്രചരണത്തിന്റെ സന്നാഹങ്ങളുടെ വലിപ്പമാണ്.
അല്ല മിനിസ്റ്റർ, അപ്പൊ ഈ പ്രതികൾക്ക് അർഹമായിട്ടുള്ള പെരോളോ അല്ലെങ്കിൽ അവർക്ക് വേദിയിൽ പല സൗകര്യങ്ങളോ ഫോൺ ഉപയോഗിക്കാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അതെല്ലാം പരിശോധിക്കാൻ ഇവിടെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുണ്ടല്ലോ.
മിനിസ്റ്റർ അത് നടക്കുന്നുണ്ടല്ലോ.
അതുണ്ടെങ്കിൽ, ആ സംവിധാനങ്ങളുണ്ടെങ്കിൽ അവരിടപെടുമല്ലോ അത്തരം കാര്യങ്ങളിലെല്ലാം. ഇപ്പൊ പോയി പോയിട്ട് നിങ്ങൾ എവിടേക്കാണ്, പുറകിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ആരോപണം ഏതായാലും തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ, ഇപ്പോഴെങ്കിലും അത് തെളിഞ്ഞല്ലോ.
നേരത്തെ പ്രശ്നം ഉള്ളപ്പോഴാണ്.
അപ്പൊ ഇനി ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കുന്നത് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അടുത്ത 2 വർഷം പുതിയ കഥകൾ, പുതിയ ഊഹാപോഹങ്ങൾ, പുതിയ സംഭ്രമജനകമായിട്ടുള്ള ബ്രേക്കിംഗ് ന്യൂസുകൾ എല്ലാ ദിവസവും സർക്കാരിനെതിരെ വന്നുകൊണ്ടിരിക്കും. അത് തെറ്റാണ് എന്ന് തെളിഞ്ഞാലും അടുത്തത് വരുന്നത് വരെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഈ സർക്കാരിനെ പുകമറയിൽ നിർത്തേണ്ടത്, സർക്കാരിനെതിരെ ഒരു അവിശ്വാസം ജനങ്ങളിൽ നിലനിർത്തേണ്ടത് രാഷ്ട്രീയ ആവശ്യമാണ് പ്രതിപക്ഷത്തിൻ്റെ. അതിന് ഒരു വിഭാഗം, എല്ലാവരും ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗം മാധ്യമങ്ങളെ പ്രതിപക്ഷം ഉപയോഗിക്കുകയും ചെയ്യുന്നു.
ഈ വിഷയത്തിൽ പുകമറയ്ക്കകത്ത് നിർത്തിയിരിക്കുന്നത് സർക്കാരിന്റെ അകത്തുള്ള തന്നെയാണെന്ന് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ
അതെ, മാധ്യമങ്ങളിപ്പോൾ പ്രസ്താവന ഇറക്കുന്ന കാലമാണ് പ്രതിപക്ഷത്തിന് അനുബന്ധമായിട്ട്.
അല്ല, അവരെ മിനിസ്റ്ററെ, ഇന്നലെ KK രമ ഫോൺ ചെയ്തത്
അല്ല, ഇതൊരു പോലീസിന്റെ
പ്രതിപക്ഷത്തിന്റെ ഭാഷയാണോ മാധ്യമങ്ങളുടെ ഭാഷയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ സംസാരിക്കുന്ന കാലമാണ്.
മാധ്യമപ്രവർത്തകരല്ല
മാധ്യമങ്ങളെ ഇക്കാര്യത്തിൽ പറഞ്ഞ
മിനിസ്റ്റർ. ഇന്നലെ KK Rama ഇന്നലെ രാത്രി 7:35 മറ്റോ ഫോൺ വിളിച്ചത് മാധ്യമപ്രവർത്തകർ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഈ നാട്ടിലിറങ്ങുന്ന ഒരു ചർച്ചയാകുന്നു.
അതായത് ബഹുമാന്യയായ KK രമയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് സർക്കാർ ഇത്തരമൊരു ശ്രമം നടത്തുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പ്രയാസമായിരിക്കും.
അവരെന്താ പറഞ്ഞായിരുന്നു, അവര് പറഞ്ഞായിരുന്നു, ബോധ്യപ്പെടുന്ന ആരാണ് സാർ?
അവർ പറഞ്ഞില്ലേ? അതെ, അവർക്ക് ബോധ്യപ്പെട്ട കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെടില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും?
അല്ല, അവര് പറഞ്ഞ ഞങ്ങൾക്ക് അങ്ങനെയല്ല ബോധ്യപ്പെട്ടത്.
അപ്പൊ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതാ ഞാൻ പറഞ്ഞത്, ഇതിലെ ബഹുമാന്യയായ KK Rama തന്നെ നേരിട്ട് വന്ന് നിങ്ങളോട് പറഞ്ഞു സർക്കാർ അത്തരമൊരു ശ്രമം നടത്തുന്നില്ല എന്ന് ബോധ്യപ്പെട്ടു എന്ന് രമ പറഞ്ഞാലും നിങ്ങൾ സമ്മതിക്കില്ല
അല്ല, എപ്പോഴും മാധ്യമങ്ങളെ ബോധ്യപ്പെടുന്ന
അന്ന് അവര് പറഞ്ഞ ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ ഇരുട്ട് മാറി.
എന്നുള്ളതാണ് പ്രശ്നം. അത്രേ പ്രശ്നമുള്ളൂ ഇപ്പോ.
ഇവിടെ പറഞ്ഞില്ല, എവിടെ പറഞ്ഞാണ് മിനിസ്റ്റർ?
അല്ല, നിങ്ങളല്ലേ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്ന്.
ഞങ്ങൾ കേട്ടില്ല മിനിസ്റ്റർ പറഞ്ഞത്, ഞങ്ങൾ കേട്ടില്ല മിനിസ്റ്റർ.
ഞാനൊരു ക്ലിപ്പ് വീഡിയോ കണ്ടു, അവർ മാധ്യമങ്ങളോട് പറയുന്നത് അങ്ങനെ ചെയ്യാനാവില്ല എന്ന കാര്യം അവർ പറയുന്നത്.
അവരങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ അവർ പറഞ്ഞിട്ടേ ഇല്ല.
ആ
ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, എവിടെ പറഞ്ഞില്ല, ഇവിടെ പറഞ്ഞില്ല.
പിന്നെന്തിനായിരുന്നു ഈ ആരോപണം? പിന്നെന്തിനായിരുന്നു ആരോപണം? അല്ല, ഇത് ഗവൺമെന്റ് അന്നേ പറഞ്ഞതല്ലേ, ഒരു മണിക്കൂറിനകം പറഞ്ഞതല്ലേ ഇങ്ങനെ പ്രസ്തുതിക്കുന്നില്ല എന്ന്. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വന്നിട്ട് സർക്കാർ ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറയുന്നതിന് എന്ത് മര്യാദയാണത്?
അതല്ല, അല്ല,
മിനിസ്റ്റർ, ശരിക്കും ഈ കോടതി വിധിക്കെതിരായ സർക്കാർ ആഗ്രഹിക്കാത്ത, ആരോപണം ആഗ്രഹിക്കാത്ത ഒരു കാര്യം ചെയ്യും.
അതാ നിങ്ങൾക്ക്
ഈ വകുപ്പ് ആരാ മിനിസ്റ്റർ ഭരിക്കുന്നത്? ആരാണ് ധൈര്യപ്പെടുത്തുന്നത്?
അല്ല, അത്തരം തെറ്റായ നടപടി സ്വീകരിച്ച മൂന്നാൾ വീട്ടിലിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആരാന്ന് മനസ്സിലായല്ലോ, മൂന്നാൾ വീട്ടിലിരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു, വളരെ നിരാശാജനകമാണ് ചിലരെ സംബന്ധിച്ച് ഈ നടപടികളെല്ലാം. നിങ്ങൾ പ്രതീക്ഷിച്ച വഴിക്കല്ല പോയിട്ടുള്ളത്. ആ നിരാശ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
നടക്കാത്ത ഒരു കാര്യത്തിന് സർക്കാർ ശ്രമിച്ചത് അത് ആ പ്രതികളെ ഭയപ്പെടുന്നത് കൊണ്ടും ആ പ്രതികളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നുകൊണ്ടും മാത്രമുള്ള രാഷ്ട്രീയ നീക്കമാണ്.
അത് ഇനി പുതിയ കഥകളിലേക്ക് പോകണം. കാരണം ഒരു കഥ പൊളിഞ്ഞാൽ നിങ്ങളുടെ സ്ഥിരോത്സാഹത്തെ അഭിനന്ദിച്ചേ മതിയാവൂ.
എന്താണ് പ്രതിപക്ഷത്തിന്റെ
കാരണം ഒരു കഥ പൊളിഞ്ഞാൽ പിന്മാറുക എന്നുള്ളതല്ല, അപ്പൊ അടുത്ത കഥ മെനയുക എന്നതാണ്.
അല്ല, അത് പ്രതിപക്ഷത്തിന്റെ
അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, അതിനുള്ള സാവകാശവും നിങ്ങൾക്കുണ്ട്. അതാ നടക്കട്ടെ.
ഈ വീടുകളിലെ കഥ തന്നെയാണോ സ്ഥലം? ഈ വീടുകൾ
അതാണല്ലോ ഇപ്പൊ എവിടെ എത്തി?
അല്ലല്ലോ മിനിസ്റ്റർ,
ഇത് തെറ്റാണെന്ന് തെളിഞ്ഞപ്പോ പിന്നെ അടുത്ത കഥയായിട്ട് വരികയാണ്.
പ്രതിപക്ഷത്തിന്റെ
അതിന് വിരാമം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അടുത്ത 2 കൊല്ലം ഇത് പൂർവാധികം ശക്തിയായി ഭംഗിയായിട്ടും തുടരും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കറിയാം.
മിനിസ്റ്റർ ചോദ്യം കഥ മെനയുകയല്ല, ചോദ്യം ചോദിക്കുന്നത് കഥ മെനയുകയല്ല.
കഥയാണെങ്കിൽ മൂന്ന് ഉദ്യോഗസ്ഥർ എങ്ങനെ സസ്പെൻഷനിലാവുന്നത്? ഇതൊരു കഥയാണെങ്കിൽ എങ്ങനെ മൂന്ന് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുന്നത്?
അല്ല, ഇതല്ലല്ലോ പറഞ്ഞു, അടുത്ത കഥയാണല്ലോ ചോദിച്ചത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ചോദ്യം ചെയ്തത് കഥ മെനയാനല്ല.
നിങ്ങളെ പ്ലേറ്റ് മാറ്റിയത് നിങ്ങൾ അറിഞ്ഞില്ല, അത്രയും വേഗത്തിലാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് തുടക്കം മുതൽ പ്രതിപക്ഷത്തിന്റെ
മാധ്യമപ്രവർത്തകർ.
തീയതിയാണ് ഈ മാനദണ്ഡ പ്രകാരമല്ല പട്ടിക ഉണ്ട് എന്ന് ആഭ്യന്തര വകുപ്പ് കണ്ടെത്തുന്നത്.
പോരെ, വേണ്ടത്ര ആയില്ലേ?
എന്നിട്ട് ഇതിനോട് വിശദീകരണം ചോദിക്കാൻ വാർത്താ മാധ്യമങ്ങൾ വാർത്തയാകേണ്ടി വന്നു എന്നുള്ളതല്ലേ? മിനിസ്റ്റർ പറഞ്ഞപ്പോഴും അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഇത് പൊതുസമൂഹത്തിൽ ചർച്ചയായതിന് പിന്നാലെയാണ് വിശദീകരണം ചോദിക്കുന്നത്. എന്തുകൊണ്ട് അതിൽ ആ സമയത്ത് തന്നെ നടപടി ഉണ്ടായില്ല?
ഇതിൽ യഥാസമയമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ആദ്യം പറഞ്ഞതെന്താ? അനർഹർ ഉൾപ്പെട്ടിട്ടുള്ള പട്ടികയാണ് പുതുക്കി നിശ്ചയിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ പട്ടിക വന്നു എന്നെന്തുകൊണ്ട് വിശദീകരണം ചോദിച്ചില്ല?
അത്
വിശദീകരണം ചോദിക്കുന്ന മാധ്യമങ്ങൾ വാർത്ത വന്നതിന് ശേഷമാണല്ലോ.
ഞാൻ ഇതിനെല്ലാമുള്ള ഒരു നടപടിക്രമം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ നടപടിക്രമം പാലിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ മണിക്കൂറുകളിരുന്ന് പറഞ്ഞാലും നിങ്ങൾ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ ഉദ്ദേശിച്ചതല്ല സംഭവിച്ചത്.
പക്ഷേ ഈ നടപടി
അതാണ്. അതിന് നമുക്ക് എത്ര മണിക്കൂർ ഞാനിരുന്ന് എത്ര മണിക്കൂർ വേണമെങ്കിൽ സംസാരിക്കാം.
ഈ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം തേടിയ ശേഷമാണ് നടപടി എന്ന് പറഞ്ഞത്.
നിങ്ങളെ തൃപ്തിപ്പെടുത്തുക പ്രയാസ. കാരണം നിങ്ങൾ ആഗ്രഹിച്ചത് ഇതല്ല. കാരണം ഇനിയിപ്പോൾ ഈ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതായല്ലോ.
അല്ല, പക്ഷേ ഈ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം തേടിയ ശേഷമാണ് നടപടി എന്ന് പറഞ്ഞല്ലോ. എന്തായിരുന്നു അക്കാര്യത്തിലെ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം? എന്തുകൊണ്ട് ഈ പ്രതികളെ ഉൾപ്പെടുത്തി മാനദണ്ഡം ലംഘിച്ച് സർക്കാർ പറഞ്ഞത്?
വിശദീകരണം എൻ്റെ മുമ്പിലല്ല വരിക. അത് മറ്റേ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ, മേലുദ്യോഗസ്ഥരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്, നടപടിയെടുത്തല്ലോ.
ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞ
ഇനി അവരേത് മറ്റേ നിറമുള്ള പേനയാണ് ഉപയോഗിച്ചത്, ഏത് മഷി കൊണ്ടാണ് എഴുതിയത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡും ചെയ്തല്ലോ. വിശദീകരണം എന്തായിരുന്നു, അത് എത്ര വാക്കുണ്ടായിരുന്നു എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും.
അല്ല, ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടല്ലോ.
അത് തെറ്റാ,
ഇതിന്റെ പ്രചോദനം എന്താണ് എന്നതല്ലേ അറിയേണ്ടത്?
അല്ല, ഇപ്പോ
വിശദീകരണം തെറ്റാ.
മുഖ്യമന്ത്രിയുടെ വകുപ്പ്
സസ്പെൻഷനിലാണ് അവരിയ്ക്കുന്നത്. വിശദീകരണം ബോധ്യപ്പെടാത്തതുകൊണ്ടാണല്ലോ.
മൂന്ന് ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ, മൂന്ന് പേർ വിചാരിച്ചാൽ ഈ ഒരു
ശരി, അപ്പൊ ശരി എന്ന് തോന്നുന്നു. വഞ്ചി തിരുനക്കര തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതാണ് അത്.
വിശ്വസിക്കാൻ പറ്റാത്ത
അല്ല, നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് വിശ്വാസം ആരില്ലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
അല്ല, മിനിസ്റ്ററാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമുക്ക് ചോദിക്കാനെങ്കിലും പറ്റി. ആഭ്യന്തരമന്ത്രിയാണ് പറഞ്ഞെങ്കിൽ ഒന്ന് ചോദിക്കാനുള്ള അവസരം പോലും.
അപ്പൊ ശരി.